Hi hello welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ കൊണ്ടും അതുപോലെ ഹോർമോൺ പ്രോബ്ലമൊക്കെ കൊണ്ട് എല്ലാവർക്കും മുടി കൊഴിച്ചിലും മുടി നെറ്റി കയറലും അതുപോലെ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ പരിഹരിക്കാൻ പറ്റിയ ബെസ്റ്റ് പ്രൊഡക്റ്റാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ റോസ്മേരി ലീവ്സ്. അങ്ങനെ ഞാനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു മാസത്തിലേറെ കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാൻ വിചാരിച്ചത്. അതിലാകെ ബാക്കി കുറച്ച് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിൽ അമ്മയും ചേച്ചിയും ഞാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരും ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇതിൻ്റെ സിറവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓയിലൊക്കെ അതൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഞാനിപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ചൂടുവെള്ളത്തിലേക്ക് റോസ്മേരിയും അതുപോലെ ഞാൻ ഉലുവ ചേർക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിക്കുക. ഉലുവ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഓപ്ഷണലാണ്, പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ തിളപ്പിക്കുക. അങ്ങനെ തിളപ്പിച്ച് വരുന്ന സമയത്ത് താണ്ട് ഈ ഒരു കളറായിരിക്കും. പിന്നെ നമ്മൾ ഉലുവ ഇട്ടതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു റെഡിഷ് കളറായിരിക്കും കേട്ടോ. അത് പിന്നീട് നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാം. ഈ ഒരു ബോട്ടിൽ നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. എനിക്ക് ആ ഒരു പാക്കറ്റിൻ്റെ കൂടി ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. നമുക്കാണെങ്കിൽ ഈ ഒരു വാട്ടർ, റോസ്മേരീൻ്റെ വാട്ടർ ഒരു ഏഴ് ദിവസം വരെ എന്താ പറയുക സ്റ്റോർ ചെയ്യാം. അപ്പോൾ അതിനും ആ ഒരു ക്യാപ്പ് ഉണ്ട്. പിന്നെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ള ഒരു ക്യാപ്പ് ഉണ്ട് കേട്ടോ. ഇത് നല്ല യൂസാണ്, കാരണം നമ്മൾ പുറത്തേക്കൊന്നും സ്പില്ലായി പോകത്തില്ല, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യൽ. ഇത് ഞാൻ അപ്ലൈ ചെയ്ത ശേഷം വന്ന ബേബി ഹെയർസാണ് കേട്ടോ. ഓൾറെഡി ഉണ്ടായിരുന്നതൊക്കെ ഇതാണ്ട് നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, എന്തായാലും എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാനിത് കുട്ടികൾക്കൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും വയസ്സായ ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ ഞാൻ രാത്രിയാണ് ഉറങ്ങാൻ പോകുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ഞാൻ തലയിൽ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യലാണ്. നൈറ്റ് തേക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. നല്ലപോലെ അപ്ലൈ ചെയ്തിട്ട് നല്ല മസാജ് കൊടുക്കണം കേട്ടോ. പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം മസാജ് കൊടുക്കണം. മസാജ് കൊടുക്കുന്നത് അല്ലെങ്കിൽ തന്നെ ഹെയറിന് നല്ലതാണ്. ഹെയർ ഹെയർ വളരാനൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ മസാജ് കൊടുത്തിട്ട് ഞാൻ കെട്ടി വെക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ ചെയ്യാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു ഞാൻ. എനിക്കെന്തായാലും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കൊണ്ട്. ഞാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വെച്ച് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.